ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്രയും ദിവസവും നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വീഡിയോസ് ഒന്നും തന്നെ ഇടാനും പറ്റിയില്ല. പിന്നെ കുറച്ച് മടിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇടുന്നത് ഈ അരേലിയ ഉണ്ടല്ലോ, ഗോൾഡൻ അരേലിയാണ് കേട്ടോ. വെയിൽ വരുമ്പോൾ നല്ല ഒരു യെല്ലോ കളറാവും ഇതിൻ്റേത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് കുറച്ച് എടുത്ത് നടണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കട്ടിങ്സ് എടുത്ത് നടുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് തൈകളുണ്ട് കേട്ടോ. ഞാൻ ചെറിയ വളരെ ചെറിയ തൈകളായിരുന്നു കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ തൈകളൊക്കെ ഇപ്പോൾ നന്നായിട്ട് ബുഷിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാനൊരു സൈഡിലായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കണം. ഇതിപ്പോൾ മണ്ണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പോട്ടിൽ നടാനായിട്ട് കുറച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.
ഇത് നല്ല ബുഷിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് നടാം. ഞാനിതിനെ വേനൽക്കാലത്ത് ഒന്ന് രണ്ട് തവണ നട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് പിടിച്ച് കിട്ടിയില്ല. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് പിടിച്ച് കിട്ടുമെന്ന് വിശ്വസിക്കാം. ഞാനിവിടെ ഇതാ ഇതുപോലെ ഈ ഒരു മതിലിൻ്റെ അടുത്തേക്കായിട്ടുള്ള സൈഡിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്ത് എടുക്കുന്നത്. ചെറിയ കട്ടിങ്സ് കുറച്ചധികം നമ്മളിങ്ങനെ വെ ഒരുമിച്ച് പിടിച്ചിട്ട് നട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ അത് വളർന്നു വരും. ഇതുപോലെ ഉള്ള കട്ടിങ്സാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ഇത് ഈ ഒരു ഇത് ഇവിടെ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് വേര് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഞാനിത് ഇത്രയും ഒരു ചെറിയ പ്ലാന്റ് ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പത്ത് രൂപ കൊടുത്തിട്ട് ഞാൻ ആറേഴ് പ്ലാന്റുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല വെയിൽ കൊണ്ട് നല്ലൊരു കളർ ആവുന്നത് കൊണ്ട് നല്ല അട്രാക്ഷൻ തോന്നിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത്രയും ചെറിയ ചെടിയാണ്, പിന്നെ ഇത്രയ്ക്കും വലുതായിട്ട് നല്ല ബുഷിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് കട്ടിങ്സ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാൻ കട്ടിങ്സൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഒരുപാട് നേരമായി മഴ പെയ്യണു, നിർ നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ കട്ടിങ്സ് നടാനായിട്ട് എടുത്തിട്ടുള്ളത് ഇത് ഇതുപോലുള്ളൊരു പോട്ടാണ്. ഇത് പത്ത് രൂപയുടെ പോട്ടാണ് കേട്ടോ, ചെറിയ പോട്ടാണ്. അപ്പോൾ ഇതിൽ ഹോൾസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ കമ്പി വഴുപ്പിച്ചിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് ഹോൾസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ പോട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് മതി വേര് പിടിപ്പിക്കാനായിട്ട്. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റി നടാം. നല്ല ക്വാളിറ്റിയുള്ള പോട്ടാണ് കേട്ടോ ഇത്. ഞാൻ അടുത്തുള്ള ടൗണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ അഞ്ച് പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ നടാനായിട്ട്. അപ്പോൾ ഈ പോട്ടിലൊക്കെ മണ്ണ് നിറയ്ക്കണം. മഴ ഒന്ന് കുറച്ച് കുറഞ്ഞതിന് ശേഷം വേണം മണ്ണ് നിറയ്ക്കാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ അഞ്ച് പോട്ടുകളിലും ഇതുപോലെ മണ്ണ് നിറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയാണ് കേട്ടോ ഞാൻ മണ്ണ് നിറച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് നിറച്ച് കൊടുത്തിട്ടില്ല. ഈ ഒരു ലൈന് ഉള്ള അടുത്തോ വരെയാണ് ഞാൻ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ കട്ടിങ്സ് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു കട്ടിങ് മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ നമുക്ക് കറക്റ്റ് സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇതുപോലെ കുത്തിയിട്ട് മണ്ണ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ നട്ടതിൽ എല്ലാത്തിലും വേര് പിടിച്ച് കിട്ടുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. ചിലതിലൊക്കെ വേര് പിടിച്ച് കിട്ടും, ചിലതിൽ വേര് പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. നമുക്ക് നോക്കാം എത്ര എണ്ണത്തിൽ വേര് പിടിച്ച് കിട്ടുന്നുണ്ടെന്ന്. ഇത് ഇതുപോലെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറുത് ഒരു മൂന്നും നാല് കട്ടിങ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സെൻറ്ററിൽ ജസ്റ്റ് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ട് മണ്ണിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് നട്ടിട്ട് വെള്ളം അധികം വീഴാത്ത സൈഡ് നോക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഇപ്പോൾ എല്ലായിടത്തും തണുപ്പാണല്ലോ, അതുകൊണ്ട് നമുക്ക് വേര് പിടിച്ച് കിട്ടാൻ കിട്ടാ കിട്ടും. മഴ അധികം വീഴുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഇത് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മഴവെള്ളം വീഴാത്ത സ്ഥലത്ത് നോക്കിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിതുപോലെ അഞ്ച് പോട്ടിൽ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെനിക്ക് ഇവിടെ രണ്ട് കട്ടിങ്സ് ബാക്കിയായിട്ടുണ്ട്. ഇത് വേറൊരു പോട്ടിലും കൂടി മണ്ണ് വെച്ചിട്ട് നിറച്ചിട്ട് നട്ട് കൊടുക്കണം. ഇത് കുറച്ച് നീളം കൂടുതലുള്ള കട്ടിങ്സ് ആണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ഒരുമിച്ച് ഞാൻ വെച്ചത്. ഇതും കൂടി നട്ടിട്ട് നമുക്കിത് മഴവെള്ളം അധികം വീഴാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ നട്ടിട്ട് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.